എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur ജില്ലാ ആശുപത്രി ഓങ്കോളജി കെട്ടിടം ഓഗസ്റ്റ് 11-ന് നാടിന് സമർപ്പിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി. തിരൂർ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷയായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിടം ഓഗസ്റ്റ് 11-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, കുറുക്കോളി മൊയ്തീൻ എംഎൽഎ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിക്കും. നബാർഡ് 33.7 കോടിയും ജില്ലാ പഞ്ചായത്തിന്റെ 7 കോടിയും ചെലവഴിച്ചാണ് ഒമ്പത് നിലകളുള്ള ഓങ്കോളജി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഓങ്കോളജി കെട്ടിടം തുറന്നുകൊടുക്കാൻ വൈകുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. നിലവിൽ ജില്ലാ ആശുപത്രിയിൽ ഒട്ടേറെ പരിമിതികളിലാണ് ക്യാൻസർ വിഭാഗം പ്രവർത്തിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നായി നിരവധി രോഗികളാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. പുതിയ കെട്ടിടം തുറന്നു നൽകുന്നതോടെ അത് രോഗികൾക്ക് വലിയ ആശ്വാസമാകും. ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് വിപുലമായ സംഘാടക സമിതി യോഗം ചേർന്നത്. ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ച് തുടങ്ങാനിരിക്കുന്ന ഓങ്കോളജി ബ്ലോക്കിൻ്റെ 9 നില കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കുറേ കാലം കഴിഞ്ഞുവെങ്കിലും ധാരാളം നൂലാമാലകൾ കെട്ട് കിടക്കുകയും അവർക്ക് പരിഹരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുകയാണ്. 27 കോടി രൂപ നബാർഡിൽ നിന്ന് കിട്ടിയതും 7 കോടി രൂപ ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചതും ഉൾപ്പെടെ അതിനെ പണി പൂർത്തീകരിച്ചു. മുനിസിപ്പൽ സമിതിയിൽ നിന്ന് അതിന് നമ്പർ കിട്ടി. എല്ലാവരുടെയും ഇടപെടൽ കാരണം ഇന്ന് പൂർണ്ണമായും അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാവുന്ന തരത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് അതിന് ഉദ്ഘാടനത്തിന് വേണ്ടി ഓഗസ്റ്റ് 11-ന് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും കൂടി ബഹുജന പിന്തുണയോടുകൂടി ജനകീയമായ ഒരു ഉദ്ഘാടനം അത് സംഘടിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും വരണം, നമുക്ക് മുന്നോട്ട് പോകാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷയായിരുന്നു.
വളരെ സന്തോഷമുണ്ട്. 2016-ലാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിർവഹിച്ചത്. 2022-ൽ PWD building നമ്മുടെ സൂപ്രണ്ടിന് കൈമാറി. പക്ഷേ കൈമാറിയ സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിൽഡിംഗ് നമ്പർ കിട്ടാവുന്ന രീതിയിലായിരുന്നില്ല. നമുക്ക് ഫയറിൻ്റെ NOC ലഭ്യമായാൽ മാത്രമായിരുന്നു അത് ബിൽഡിങ്ങിന് നമ്പർ മുനിസിപ്പാലിറ്റി തരിക. ആ സമയത്ത് ഫയറുമായി ബന്ധപ്പെട്ട കുറച്ച് അപാകതകൾ, കാരണം നിലവിലെ PW ഉണ്ടാക്കിയ ബിൽഡിങ്ങിൽ ഒരുപാട് അപാകതകൾ ഉണ്ടായിരുന്നു. അപാകതകൾ പിന്നീട് പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഏകദേശം 7 കോടിയോളം രൂപയാണ് നമ്മൾ ഈ കെട്ടിടത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചത്.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ എച്ച്എംസി അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.